പടക്കളം അധ്യായം മുപ്പത്തിമൂന്ന്. രാത്രി. മണപ്പള്ളിയിലെ ടി ബിയുടെ മുറ്റത്ത് ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്ന് എം എൽ എ ഹരിലാൽ ഇറങ്ങി. അയാൾ ആകെ അസ്വസ്ഥനായിരുന്നു. ഗോപിനാഥും വാവച്ചനും ഹരിലാലിനെ പ്രതീക്ഷിച്ച് അവിടെ നിൽപ്പുണ്ടായിരുന്നു. വാ. ഹരിലാൽ ടി ബിക്കുള്ളിലേക്ക് കയറി. പിന്നെ മുകൾ നിലയിലേക്കുള്ള പടികൾ കയറി. മൂവരും ഒരു മുറിയിൽ കയറി വാതിലടച്ചു. ഗോപിനാഥും വാവച്ചനും ഉത്കണ്ഠാകുലരായിരുന്നു. അത്യാവശ്യമായും ടി ബിയിൽ എത്തണമെന്നും ഒരു പ്രധാന കാര്യമുണ്ടെന്നും മാത്രമേ ഹരിലാൽ പറഞ്ഞിരുന്നുള്ളൂ. എന്താടാ കാര്യം? അക്ഷമ സഹിക്കാൻ വയ്യാതെ ഗോപിനാഥ് തിരക്കി. പറയാം. ഹരിലാൽ മുഖത്തെ വിയർപ്പ് തുടച്ചു. നേരിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചില്ലെങ്കിൽ ശരിയാകില്ലെന്ന് തോന്നിയതുകൊണ്ടാ ഞാൻ തിരുവനന്തപുരത്തൂന്ന് നേരെ ഇങ്ങോട്ട് പാഞ്ഞത്. ആമുഖം കേട്ടപ്പോൾ തന്നെ സംഗതി ഗൗരവമേറിയതാണെന്ന് ഗോപിനാഥും വാവച്ചനും തോന്നി. എന്താടാ, എന്തെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടിയോ? വാവച്ചന്റെ നെറ്റി ചുളിഞ്ഞു. അതല്ല, നാളെ അവൻ ജയിലിൽ നിന്നിറങ്ങും. ആര്? ഇരുവരും ഒന്നിച്ചു തിരക്കി. യദുരാമൻ. ഏ? ഗോപിനാഥിന്റെയും വാവച്ചന്റെയും നെഞ്ചിനുള്ളിലൊരു വെള്ളിടി വെട്ടി. ഹരിലാൽ തലമുടിക്ക് മീതെ കൂടി ഒന്ന് വിരലോടിച്ചു. സാധാരണ ജീവപര്യന്തം കഴിഞ്ഞ് പുറത്തു വരുന്ന ഒരുത്തനെ കൊണ്ടും പിന്നെ ഒന്നിനും കൊള്ളില്ല. എന്നാൽ യദുരാമന്റെ കാര്യം അങ്ങനെയല്ല. ഞാൻ രഹസ്യമായി അന്വേഷിപ്പിച്ചു. എന്തിനേയും നേരിടാനുള്ള ചങ്കൂറ്റവും ആരോഗ്യവും ഇന്ന് അവനുണ്ട്. മാത്രമല്ല, ജയിലിൽ കഴിഞ്ഞ ഓരോ ദിവസവും നമ്മളോടുള്ള പക അവന് ഇരട്ടിക്കുകയായിരുന്നു. നമ്മളും പഴയ പിള്ളേരല്ലല്ലോ, അവൻ എന്ത് കാണിക്കാനാ? വാവച്ചൻ അത് നിസ്സാരമായി തള്ളി. അവിടെ നിനക്ക് തെറ്റി വാവച്ച. ഇനിയാണ് അവന് കാണിക്കാനുള്ളത്. ഊഞ്ഞാലുപോലെ ആടുകയാണ് ഭരണം. പഴയതൊന്നും ആർക്കും അറിയില്ല. അറിയാവുന്നവരാണെങ്കിൽ ഒക്കെ മറന്ന മട്ട. ഇനി അവൻ ഓരോന്ന് വിളിച്ചു പറഞ്ഞാൽ, അതല്ലെങ്കിൽ വിനയ അവനോട് വല്ലതും സൂചിപ്പിച്ചാൽ, അവന്റെ പെങ്ങളല്ലേ അവള്. എന്റെ ഭാര്യയായിട്ടാണ് അവളുടെ ലേബലെങ്കിലും അവളുടെ യഥാർത്ഥ അവസ്ഥ നിങ്ങൾക്കും അറിയാമല്ലോ. അത് കേട്ടതും ഉച്ചിയിൽ കൂടം കൊണ്ടടിയേറ്റതുപോലെ ഗോപിനാഥും വാവച്ചനും വിറച്ചുപോയി. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ എന്തു ചെയ്യും ഹരിലാലെ നമ്മൾ? ഗോപിനാഥിന്റെ ഒച്ച പതറി. എന്റെ ഭാര്യ ഇത് വല്ലതും അറിഞ്ഞാൽ അതോടെയെല്ലാം തീർന്നത് തന്നെ. പൂച്ചയുടെ കരച്ചിൽ പോലെ ആയിരുന്നു വാവച്ചന്റെ സ്വരം. പഴയ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ കൊച്ചുമകളെയാണ് വാവച്ചൻ കെട്ടിയിരിക്കുന്നത്. അന്തസ്, പണം, പിടിപാട് എല്ലാം വേണ്ട പോലെയുള്ള കൂട്ടർ. അവരെങ്ങാനും തന്റെ പൂർവ്വകഥകൾ അറിഞ്ഞാൽ. വാവച്ചനും ശരീരം ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നി. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ഈ രാത്രിയിൽ തീരുമാനം ഉണ്ടാവണം. അവനെ അകത്ത് തന്നെ ഇടാൻ മാർഗമൊന്നുമില്ലേടാ. നടക്കാത്ത കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ട. പിന്നെ അവൻ ഇവിടെ എത്തരുത്. അതിനു മുമ്പ് തീർക്കണം. ഹരിലാൽ അവസാന വാക്കെന്നോണം പറഞ്ഞു. അത് തന്നെയാണ് നല്ലതെന്ന് മറ്റുള്ളവർക്കും തോന്നി. ആ നേരത്ത് സെല്ലിന്റെ ഇരുമ്പഴിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു യദുരാമൻ.
പതിനാല് വർഷങ്ങൾക്ക് ശേഷം താൻ നാളെ സ്വതന്ത്രനാവുന്നു. പക്ഷേ താമസിയാതെ തന്നെ താൻ ഇങ്ങോട്ട് മടങ്ങി വരും. ശത്രുക്കളുടെ മുഖങ്ങൾ മാറി മാറി അവന്റെ മനസ്സിൽ തെളിഞ്ഞുകൊണ്ടിരുന്നു. അവർ തന്നോട് ചെയ്തതും തന്റെ കുടുംബത്തോട് ചെയ്തതും അവൻ ഓർത്തു. യദുരാമന്റെ കടപ്പല്ലുകളൊന്ന് ഞെരിഞ്ഞമർന്നു. കണ്ണുകളിൽ രണ്ട് തീപ്പൊട്ടുകൾ തിളങ്ങി. എങ്ങനെയെന്ന് അറിയില്ല, പിറ്റേന്ന് രാവിലെ മണപ്പള്ളി മുഴുവൻ വാർത്ത പരന്നിരുന്നു. യദുരാമൻ ജയിലിൽ നിന്ന് ഇന്നിറങ്ങും, ഗ്രഹപ്പിഴ തങ്കപ്പൻ കാണുന്നവരോടൊക്കെ പറഞ്ഞു. യദുരാമൻ പണ്ടൊരടി നടത്തിയത് ഇന്നലത്തെ പോലെ ഓർക്കുന്നു. വാർ വാസു തന്റെ ബാർബർ ഷോപ്പിൽ എത്തിയവരോടൊക്കെ പറഞ്ഞു. ഈ മണപ്പള്ളിയിൽ അവൻ ഒരു കലക്ക് കലക്കും, നിങ്ങൾ നോക്കിക്കോ. വരുന്നത് ജയിലിൽ നിന്നല്ലേ, പതിനെട്ടടവും പഠിച്ചിട്ടുണ്ടാവും. ഇങ്ങോട്ട് തന്നെ വരുമോ? പിന്നെ വരാതെ, ഇത് നല്ല കൂത്ത്. ഇന്ന് വരുമായിരിക്കും. അത് പറയാൻ പറ്റുകയില്ല, തിരുവനന്തപുരത്തൂന്ന് ഇങ്ങി വരണ്ടേ. മണപ്പള്ളിയിൽ അങ്ങനെ ചർച്ച ചൂടുപിടിക്കുമ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ കനത്ത വാതിലിന്റെ ചെറിയ പാളി തുറക്കപ്പെട്ടു. ഒരു കാൽ പുറത്തേക്ക് നീണ്ടു. യദുരാമൻ. ശുദ്ധവായുവിന്റെ ഉണർവ് രുചിച്ചുകൊണ്ട് യദുരാമൻ ഒന്ന് നിവർന്നു നിന്നു. പിന്നെ ശരീരത്തിൽ മുഴുവൻ ഒരു തരിപ്പ് അനുഭവപ്പെടുന്നത് പോലെ. യദുരാമൻ കനത്ത മീശ ഒന്ന് പിരിച്ചു വെച്ചു. വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടാവുമോ താൻ ഇന്നിറങ്ങുമെന്ന്? പപ്പ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ കൊണ്ടുപോവാൻ എത്തിയേനെ. പക്ഷേ പപ്പയെ അവന്മാർ. പ്രേമചന്ദ്രനെ പറ്റിയോർത്തപ്പോൾ യദുരാമന്റെ ഇടനെഞ്ചിലൊരു പുകച്ചിലുണ്ടായി. അറിഞ്ഞിരുന്നെങ്കിൽ ഋഷി ഒരു പക്ഷേ വന്നേനെ. ഇവിടിപ്പോൾ തന്നെ കാത്തുനിൽക്കുവാൻ ആരുമില്ല. യദു! പെട്ടെന്നൊരു വിളിയൊച്ച. യദുരാമൻ ഞെട്ടിത്തിരിഞ്ഞു. ആരെയും കണ്ടില്ല. തന്റെ തോന്നലായിരുന്നോ? എന്തായാലും പരിചയമുള്ള ഒരു സ്വരമായിരുന്നു. അവൻ രണ്ടടി മുന്നോട്ട് വെച്ചു. വീണ്ടും അതേ ശബ്ദം. യദുരാമ! ഇത്തവണ അവൻ കണ്ടു. തിടുക്കത്തിൽ തന്റെ നേരെ വരുന്ന ഒരാൾ. അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. റഷീദ്. പുറത്തിറങ്ങുമ്പോൾ ഒപ്പം ഉണ്ടാവുമെന്ന് റഷീദ് പറഞ്ഞത് അവൻ ഓർമ്മിച്ചു. എന്നാലും ഇത്രയും കരുതിയിരുന്നില്ല. തൊട്ടടുത്തെത്തിയപ്പോൾ ഒരു നിമിഷം ഇരുവരും പരസ്പരം നോക്കി നിന്നു. പിന്നെ ഗാഢമായ ഒരാലിംഗനത്തിൽ അമർന്നു. ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല റഷീദേ, യദുരാമൻ സത്യം പറഞ്ഞു. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചു. അതുകൊണ്ട് തന്നെയാണ് നീ പുറത്തിറങ്ങുന്ന ദിവസം തേടിക്കൊണ്ടിരുന്നതും. വാ, പോകാം. ഇരുവരും മുന്നോട്ട് നടന്നു. പൊടുന്നനെ റോഡരികിൽ കിടന്നിരുന്ന ഒരു വെളുത്ത ടാറ്റാ സുമോയ്ക്ക് ജീവൻ വെച്ചു. അതിനുള്ളിൽ നിന്ന് ചില കണ്ണുകൾ അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. യദുരാമനും റഷീദും പ്രധാന റോഡിലെത്തി. എന്താ അടുത്ത പരിപാടി? റഷീദ് യദുരാമനെ നോക്കി. ഈ വേഷം ഒന്ന് മാറണം, പിന്നെ നാട്ടിലേക്ക്. റഷീദ് ഒരു നിമിഷം എന്തോ ചിന്തിച്ചു. പിന്നെ യദുരാമനൊപ്പം റോഡരികിലെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറി. യദുരാമൻ ഒരു മുണ്ടും ഉടുപ്പും വാങ്ങി അവിടെ വെച്ച് തന്നെ ധരിച്ചു. വീട്ടിലേക്ക് എന്തെങ്കിലും കൊണ്ടുപോകണ്ടേ? യദുരാമൻ ചിന്തിച്ചു നിന്നു. തൽക്കാലം ഒന്നും വാങ്ങണ്ട യദു, എനിക്ക് കുറച്ചേറെ നിന്നോട് സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞു മതി വീട്ടിലേക്കുള്ള യാത്ര.
റഷീദ് അവന്റെ തോളിൽ കൈവച്ചു. ഞാൻ കഴിഞ്ഞ മാസവും മണപ്പള്ളിയിൽ പോയിരുന്നു. നിന്റെ ശത്രുക്കൾ ഇന്ന് ആരാണെന്നാ നീ കരുതുന്നത്? ആഭ്യന്തരമന്ത്രി മുതൽ താഴേക്ക്. പക്ഷേ അതൊന്നും എനിക്ക് പ്രശ്നമല്ലടാ. യദുരാമന്റെ സ്വരം ഉറച്ചതായിരുന്നു. പക്ഷേ റഷീദ് വിട്ടില്ല. പ്രശ്നമുണ്ട് യദു. അവർ നോക്കിയാൽ പുതിയൊരു കേസുണ്ടാക്കാനോ നിന്നെ വീണ്ടും ജയിലിലാക്കാനോ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് പിടിക്കുമ്പോൾ മർമ്മത്ത് പിടിക്കണം. യദുരാമന്റെ പുരികം ഒന്ന് ചുളിഞ്ഞു. അതുകൊണ്ട് ഇന്നൊരു ദിവസം നീ ഞാൻ പറയുന്നത് കേൾക്കണം. അത് കഴിഞ്ഞ് നിന്റെ ഇഷ്ടം പോലെ. അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല യദുരാമന്. അവൻ റഷീദിനൊപ്പം നടന്നു. കുറച്ചകലെ കിടന്നിരുന്ന ടാറ്റ സുമോ വാൻ ഉടൻ സ്റ്റാർട്ടായി. തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇരുവരും കോട്ടയം ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ കയറി. ബസ് നീങ്ങി. ഒരകലം ഇട്ടുകൊണ്ട് പിന്നാലെ ടാറ്റ സുമോയും. ഇരുവരും ഏനാത്ത് എന്ന സ്ഥലത്തിറങ്ങി. അവിടെ നിന്ന് ഒരു ഓട്ടോയിലാണ് റഷീദിന്റെ സ്ഥലമായ മണ്ണടിയിലേക്ക് പോയത്. ഓട്ടോ നീങ്ങിക്കഴിഞ്ഞപ്പോൾ ടാറ്റ സുമോ അവിടെയെത്തി. പിന്നെ അവിടിട്ട് തിരിച്ചിട്ട് വന്ന വഴിയെ പോയി. മണ്ണടി. ഒരു ചെറിയ വീടിന് താഴെയുള്ള റോഡിൽ ഓട്ടോ നിന്നു. അതാ എന്റെ വീട്. ഓട്ടോയിൽ നിന്നിറങ്ങുമ്പോൾ റഷീദ് കൈ ചൂണ്ടി. യദുരാമൻ നോക്കി. ഓടിട്ട ഒരു കൊച്ചു വീട്. വാ. അവർ മുറ്റത്തെത്തിയപ്പോൾ പ്രായമായ ഒരു സ്ത്രീ ഇറങ്ങി വന്നു. ഉമ്മയാ, റഷീദ് പരിചയപ്പെടുത്തി. യദുരാമൻ തൊഴുതു. യദു അല്ലേ? ഉമ്മ തിരക്കി. പിന്നെ തട്ടം നേരെയിട്ടു. അതെ. നേരം സന്ധ്യയാകുകയായിരുന്നു. ഇരുവരും തിണ്ണയിൽ കയറിയിരുന്നു. ഞങ്ങൾ ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, റഷീദ് ഉമ്മയെ വിളിച്ചു പറഞ്ഞു. കൈ കഴുകിക്കോ മക്കളെ, എണീൽക്കടാ. റഷീദ് എണീറ്റു. കൈ കഴുകി ഇരുവരും അകത്തെ പഴയ മേശയ്ക്കരികിൽ ഇരുന്നു. ഉമ്മ ചോറും കറികളും വിളമ്പി. അവയുടെ ഗന്ധമേറ്റപ്പോൾ തന്നെ യദുരാമന് നാവിൽ വെള്ളമൂറി. പതിനാല് വർഷത്തിനു ശേഷം വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുകയാണ്. ആർത്തിയോടെ അവൻ കഴിക്കുന്നത് നോക്കി റഷീദും ഉമ്മയും ഇരുന്നു. രാത്രിയായി. മുറ്റത്ത് രണ്ട് കസേരകളിട്ട് സിഗരറ്റും പുകച്ചിരിക്കുകയായിരുന്നു യദുരാമനും റഷീദും. വീട്ടിലെ വിശേഷങ്ങളൊക്കെ തിരക്കണമെന്നും എന്നാൽ അത് നിന്നെ അറിയിക്കരുതെന്നും ജയിലിൽ നിന്നിറങ്ങുമ്പോൾ നീ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഒന്നും ഞാൻ അറിയിക്കാതിരുന്നത്. റഷീദ് അങ്ങനെ പറഞ്ഞപ്പോൾ യദുരാമന്റെ നെഞ്ചിൽ ഒരു പിടച്ചിലുണ്ടായി. റഷീദ് തുടർന്നു. അങ്ങോട്ട് പോകും മുമ്പ് നീ എല്ലാം അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഇന്നിവിടെ താമസിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. യദുരാമന്റെ നെറ്റി ചുളിഞ്ഞു. മണപ്പള്ളിയിൽ നിനക്കിപ്പോൾ രക്തബന്ധത്തിൽപ്പെട്ട ആരെയും കാണുവാൻ കഴിയില്ല. യദുരാമന്റെ ശ്വാസം വിലങ്ങി. നിന്റെ പപ്പയുടെ കാര്യം നീ അറിഞ്ഞതല്ലേ? അത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞ് നിന്റെ മമ്മിയെ കാണാതായി. ഒരു ദിവസം ഋഷിയെയും നിത്യയെയും. റഷീദേ! കൂടുതൽ കേൾക്കാൻ കരുത്തില്ലാതെ യദുരാമൻ അലറി. അവന്റെ കണ്ണുകളിൽ രണ്ട് നീർമുത്തുകൾ തിളങ്ങുന്നത് റഷീദ് കണ്ടു. അടുത്ത നിമിഷം റഷീദ് ചാടി എഴുന്നേറ്റ് യദുരാമന്റെ കൈകൾ ചേർത്ത് പിടിച്ചു.
കൂട്ടുകാരാ, നീ എന്നോട് പൊറുക്കണം. ഇനി നീ അറിയാത്ത ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഞാൻ നിന്നെ ചതിക്കുകയായിരുന്നു. കൊല്ലാൻ വേണ്ടിയാ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു വന്നത്. യദുരാമൻ ഞെട്ടിപ്പിടഞ്ഞെണീറ്റു. റഷീദേ, സത്യം. റഷീദ് കരയുകയായിരുന്നു. നിന്റെ കൂടെ നേരെ മണപ്പള്ളിക്ക് വരാനായിരുന്നു ഇന്നലെ രാത്രി വരെ എൻ്റെ പ്ലാൻ. പക്ഷേ കൂടുതലൊന്നും പറയാനിപ്പോൾ നേരമില്ല. നിന്റെ ജീവൻ അപകടത്തിലാ യദു. യദുരാമൻ കിടുങ്ങി. എന്താ റഷീദേ നീ ഈ പറയുന്നത്? അതെ, അള്ളയാണ് സത്യം. നമുക്ക് ചോറ് വിളമ്പി തന്നതുപോലും എൻ്റെ ഉമ്മയല്ലടാ. എല്ലാരും ചതിക്കുക. നിവർത്തികേട് കൊണ്ട് അവർക്കൊപ്പം ഞാനും. പക്ഷെ നിന്നെ ചതിക്കാൻ എനിക്ക് വയ്യടാ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ലടാ. യദുരാമൻ പകച്ചു നിന്നു. റഷീദ് യദുരാമന്റെ ചുമലിൽ പിടിച്ച് തള്ളി. ഒക്കെ പിന്നെ അറിയാം. നീ ഓടി രക്ഷപ്പെടാൻ നോക്ക്. എങ്ങോട്ടാടാ കൂവേ? മുന്നിൽ ഒരു കനത്ത ശബ്ദം. ഞെട്ടലോടെ ഇരുവരും തിരിഞ്ഞു. തങ്ങളെ നോക്കിക്കൊണ്ട് മുറ്റത്തിന്റെ കോണിൽ നിൽക്കുന്ന ചിലർ. അങ്ങേ വശത്തും ആളനക്കം. തങ്ങളെ വളഞ്ഞിരിക്കുകയാണ് അവർ. സംഘത്തിന്റെ നേതാവെന്ന് തോന്നിക്കുന്നയാൾ മുമ്പോട്ട് വന്നു. മോനെ റഷീദേ, ഒടുക്കം നീ ഇങ്ങനെ തന്നെ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് സന്ധ്യ മുതലേ ഈ പരിസരത്തുണ്ടായിരുന്നടാ ഞങ്ങൾ. അയാൾ ചിരിച്ചു. കോമ്പല്ലുകൾ ഇരുളിൽ തിളങ്ങുന്നത് റഷീദ് കണ്ടു. പൊടുന്നനെ താഴത്തെ റോഡിൽ നിന്ന് ഒരിരമ്പം കേട്ടു. പകൽ പോലെ പ്രകാശം പൊഴിച്ചുകൊണ്ട് ഒരു വാഹനം വരുന്നു. എല്ലാ കണ്ണുകളും അതിനു മീതെയായി. വെള്ള ടാറ്റാ സുമോ. വീടിന് താഴെ അത് നിന്നു. അതിന്റെ ഡോറുകൾ തുറന്നടയുന്ന ശബ്ദം പോലും ചോര മരവിപ്പിക്കുന്നതായിരുന്നു. അധ്യായം മുപ്പത്തിനാല്. മണപ്പള്ളി. വൈകുന്നേരം നാലുമണി ആയിട്ടുണ്ടാവും. ഒരു മഴയ്ക്കുള്ള പുറപ്പാടാണെന്ന് തോന്നി. മാനം മൂടിക്കെട്ടി നിൽക്കുന്നു. ടൗണിൽ നിന്നുള്ള കമലം ബസ് മണപ്പള്ളി പ്രോഗ്രസീവ് ക്ലബിന് മുമ്പിൽ വന്നു നിന്നു. ഒരാളെ ഇറങ്ങാനുണ്ടായിരുന്നുള്ളൂ. അയാൾ ഇറങ്ങിയതോടെ നീട്ടി ഹോൺ മുഴക്കിക്കൊണ്ട് ബസ് പോയി. ബസ്സിൽ നിന്ന് ഇറങ്ങിയ ആൾ ഒരു നിമിഷം ഒന്ന് ചുറ്റും നോക്കി. കവലയിലുള്ളവരുടെ കണ്ണുകളും അയാളുടെ മേൽ ആയിരുന്നു. നാലാളിന്റെ കരുത്ത് തോന്നിക്കുന്ന ഒരാൾ. മുണ്ടും ഷർട്ടുമാണ് വേഷം. മുഖത്ത് ഒരാഴ്ച പ്രായം വരുന്ന കുറ്റിരോമങ്ങൾ. കണ്ണുകളിൽ ഒരു തീപ്പൊട്ടിന്റെ തിളക്കം. നെറ്റിയിലൊരു ചെറിയ ബാൻഡേജ് ഒട്ടിച്ചിട്ടുണ്ട്. ആ അപരിചിതൻ ആരെയും ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നതും ഒരു പോലീസ് ജീപ്പ് അവനെ കടന്നുപോയി. അല്പം മുമ്പോട്ട് ചെന്നിട്ട് ജീപ്പ് നിന്നു. പിന്നെ റിവേഴ്സിൽ വന്ന് അവൻ്റെ അടുത്ത് നിന്നു. ജീപ്പിൽ നിന്ന് എസ് ഐയും പോലീസുകാരും ഇറങ്ങി. മുപ്പത്തിയെട്ടുകാരനായ സക്കറിയാസാണ് എസ് ഐ. ചെമ്പൻ മീശയും പതിഞ്ഞ മൂക്കുമുള്ള അയാൾക്കൊരു മംഗോളിയൻ ടച്ചാണ്. കെയിൻ കൈവിരലുകൾക്കിടയിലൊന്ന് കറക്കിക്കൊണ്ട് എസ് ഐ അവന്റെ മുന്നിലെത്തി നിന്നു. യദുരാമൻ അല്ലേടാ? ആണെന്നോ അല്ലെന്നോ അവൻ പറഞ്ഞില്ല.
നീ വണ്ടിയേലോട്ട് കയറ്. എന്തിനാ സാറേ? അവൻ നെറ്റി ചുളിച്ചു. സക്കറിയാസിന്റെ മുഖം ഒരു നിമിഷം കൊണ്ട് മാറി. കാര്യമറിഞ്ഞാലേ നീ കയറത്തുള്ളോടാ? ചോദിച്ചതും അയാൾ കൈവീശി അടിച്ചതും ഒന്നിച്ചായിരുന്നു. പക്ഷേ മിന്നൽ പോലെ അവൻ ആ അടി തടുത്തു. വേണ്ട സാറേ, ഇത് ഉരുപ്പടി വേറെയാ. പതിനാല് വർഷം ജയിലിൽ കിടന്ന ഞാൻ അതിന്റെ കേടും പലിശയും തീർത്ത് ശുദ്ധവായു ഒന്ന് ശ്വസിച്ചോട്ടെ. അല്ല, അതിനു മുമ്പ് എന്നെ അകത്തോട്ട് കെട്ടിയെടുക്കണമെങ്കിൽ സാറ് സംഗതി എന്താന്ന് പറയണം, കാര്യകാരണ സഹിതം. യദുരാമൻ സക്കറിയാസിന്റെ കയ്യിലെ പിടിവിട്ടു. അയാൾ ചുറ്റും ഒന്ന് പാളി നോക്കി. കവലയിലെ മുഴുവൻ ജനങ്ങളും തങ്ങൾക്ക് ചുറ്റുമുണ്ട്. സ്ഥലം എസ് ഐയും ഒരു തടവ് പുള്ളിയും തമ്മിൽ കോർക്കുന്നത് കാണാൻ നിൽക്കുകയാണ്. നീ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്ര ദിവസമായടാ? സക്കറിയാസ് യദുരാമനെ തറച്ചു നോക്കി. ആ, നാലഞ്ചായി കാണും. എന്നിട്ട് സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്യാതിരുന്നതെന്താ? യദുരാമന്റെ നെറ്റി ചുളിഞ്ഞു. എന്താ അതിന്റെ ആവശ്യം? ജയിലിൽ നിന്നിറങ്ങുമ്പം എന്നോട് ആരും അങ്ങനെ പറഞ്ഞില്ലല്ലോ സാറേ. മാത്രമല്ല, ആ ഒപ്പിടിയിലെന്റെ വകുപ്പ് എന്താ? എസ് ഐ ഒന്ന് പരുങ്ങി. നീ എന്നെ നിയമമൊന്നും പഠിപ്പിക്കണ്ട, അതാണ് രീതി. എങ്കിൽ ആ രീതി തുടരാൻ എനിക്ക് മനസ്സില്ല. വേണമെങ്കിൽ സാറ് എനിക്കെതിരെ ഒരു കേസെടുത്തോ. അത്രയും പറഞ്ഞ് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത ഭാവത്തിൽ അവൻ ആളുകൾക്കിടയിലൂടെ മുമ്പോട്ട് നടന്നു. അങ്ങനെ അങ്ങ് പോയാലോടാ നീ? പിന്നിൽ നിന്ന് സക്കറിയാസ് യദുരാമന്റെ തോളിൽ പിടിച്ചു. തിരിഞ്ഞു നോക്കാതെ തന്നെ യദുരാമൻ ബലമായി ആ കൈ എടുത്തു മാറ്റി. അവന്റെ കരുത്ത് ഇത്തവണ സക്കറിയാസിന് ശരിക്കും ബോധ്യപ്പെട്ടു. കാണേണ്ട സമയത്ത് ഞാൻ സാറിനെ കണ്ടോളാം, അതല്ലേ അതിന്റെ ശരി. അതല്ല, മസിൽ പവർ കാണിക്കാനാ സാറിന്റെ ഭാവമെങ്കിൽ നമുക്കൊന്ന് നോക്കാം. പത്ത് പതിനാല് കൊല്ലത്തെ ഗോതമ്പുണ്ടയുടെ വെയിറ്റ് എങ്ങനെയുണ്ടെന്ന്. സക്കറിയാസ് വിളറി. യദുരാമനോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ടാൽ പിന്നെ താനീ കുപ്പായം അഴിച്ചു വെക്കുന്നതാവും നല്ലത്. തൽക്കാലം അടങ്ങാം. ഇന്ന് ഇരുട്ടി വെളുക്കുന്നതിനു മുമ്പ് തന്നെ ഇവനെ പൊക്കാം, അത് മതി. കേസുണ്ടാക്കിയിട്ട് തന്നെ ഞാൻ വരുമട നിന്നെ കൊണ്ടുപോകാൻ. കടപ്പല്ലുകൾ ഞെരിച്ചുകൊണ്ട് സക്കറിയാസ് വെട്ടിത്തിരിഞ്ഞു. പിന്നെ ജീപ്പിലേക്ക് കയറി. പൊടി പറത്തിക്കൊണ്ട് ജീപ്പ് പാഞ്ഞുപോയി. മണപ്പള്ളിക്കാർ അത്ഭുതത്തോടെ യദുരാമനെ നോക്കി നിൽക്കുകയായിരുന്നു. യദുരാമൻ നേരെ ഗ്രഹപ്പിഴ തങ്കപ്പന്റെ ഓട്ടോയ്ക്കടുത്തേക്ക് ചെന്നു. ഓട്ടോ എടുക്ക്. ഗ്രഹപ്പിഴ ഒറ്റക്കുതിപ്പിന് ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്തു. കൂടി നിൽക്കുന്നവരെയെല്ലാം ഒന്നുകൂടി നോക്കിയിട്ട് യദുരാമൻ ഓട്ടോയിലേക്ക് കയറി. എങ്ങോട്ടാ യദുരാമ? തങ്കപ്പൻ തിരക്കി. വീട്ടിലേക്ക്. അവൻ പിന്നോട്ട് ചാഞ്ഞിരുന്നു. പിന്നെ കണ്ണുകൾ ചേർത്തടച്ചു. വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ? എന്താടോ, എന്റെ വീട് തനിക്കറിയത്തില്ലേ? യദുരാമൻ കണ്ണു തുറന്നു. അറിയാം, അതല്ല കാര്യം. ഇപ്പോൾ അവിടെ ഗ്രഹപ്പിഴ തങ്കപ്പൻ വിക്കി. ആരും ഇല്ലെന്നല്ലേ? എനിക്കറിയാം. യദുരാമന്റെ മുഖത്തൊരു പിടച്ചിലുണ്ടായി. പക്ഷേ എന്റെ പപ്പയുടെ കുഴിമാടമില്ലേ അവിടെ? എന്റെ കൂടപ്പിറപ്പുകളുടെ ഗന്ധമില്ലേ? അത് മതി എനിക്ക്. യദുരാമന്റെ കണ്ണുകളിലൊരു നീർത്തിളക്കമുണ്ടായി. പക്ഷേ യദുരാമ, അവിടിപ്പോൾ നിങ്ങളുടെ വീടില്ല. ഗ്രഹപ്പിഴ തങ്കപ്പൻ മടിച്ചു മടിച്ചാണ് പറഞ്ഞത്. പിന്നെ? യദുരാമന്റെ ശബ്ദം ഉയർന്നു.
ആരും പേരും നോക്കാനില്ലാതായപ്പോൾ പാർട്ടിക്കാര് ആ സ്ഥലം കയ്യേറി. ഗോപിനാഥും വാവച്ചനും ഹരിലാലുമൊക്കെ ചേർന്ന് ആ വീട് പുതുക്കി പണിഞ്ഞെടുത്തു. അതിപ്പോൾ അവരുടെ പാർട്ടി ഓഫീസാ, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ താലൂക്ക് ഓഫീസ്. തലയിൽ ഒരു വെട്ട് കിട്ടിയതുപോലെ യദുരാമനൊന്ന് പിടഞ്ഞു. അവന്റെ സിരാചക്രങ്ങളിൽ ഒരു മിന്നൽ പിണരുണ്ടായി. യദുരാമന്റെ കണ്ണുകളിൽ അപകടകരമായ ഒരു തിളക്കം തങ്കപ്പൻ കണ്ടു. പല്ലുകൾ ഞെരിഞ്ഞമരുന്ന ഒച്ചയും കേട്ടു. തങ്കപ്പ, വണ്ടി അങ്ങോട്ട് തന്നെ വിട്. അത് വേണോ യദു? വേണം. യദുരാമന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ തങ്കപ്പൻ ഓട്ടോ മുമ്പോട്ടെടുത്തു. വീടിനോടടുക്കും തോറും യദുരാമന്റെ മനം പിടഞ്ഞു. പപ്പയും മമ്മിയും തങ്ങളെല്ലാവരും കൂടി സന്തോഷത്തോടെ കഴിഞ്ഞ വീട് ഇപ്പോൾ. തെല്ലകലെ ചെന്നപ്പോഴേ കണ്ടു, വീട് പുതുക്കിപ്പണിഞ്ഞ് വെള്ള പൂശിയിരിക്കുന്നു. അതിന്റെ പാരപ്പറ്റിൽ ചുവന്ന പെയിന്റ് കൊണ്ട് എഴുതി വെച്ചിരിക്കുന്നു, ഡെമോക്രാറ്റിക് പാർട്ടി മണപ്പള്ളി മണ്ഡലം ഓഫീസ്. യദുരാമന്റെ കണ്ണുകളൊന്ന് കുറുകി. കെട്ടിടത്തിന്റെ മുന്നിൽ നടുമുറ്റത്ത് പാർട്ടിയുടെ കൊടിമരവും കൊടിയും, പുറത്തെ ഭിത്തിയിൽ രക്തസാക്ഷികളുടെ പേരും ഫോട്ടോയും. ഒരു കാർ മുറ്റത്തിന്റെ മൂലയിൽ പ്ലാവിന്റെ തണലിൽ കിടപ്പുണ്ടായിരുന്നു. ഓട്ടോ അതിനരികിൽ നിന്നു. കെട്ടിടത്തിന്റെ മുൻവാതിലും ജനാലകളുമൊക്കെ തുറന്ന് കിടക്കുകയായിരുന്നു. അകത്തുനിന്ന് ആരുടെയോ ഉറക്കെയുള്ള സംസാരവും പൊട്ടിച്ചിരിയും കേട്ടു. ഫോൺ ചെയ്യുകയാണെന്ന് തോന്നി. യദുരാമൻ കെട്ടിടത്തിനകത്തേക്ക് കയറിച്ചെന്നു. മൂന്നു പേർ അവിടെയുണ്ടായിരുന്നു. നേതാവെന്ന് തോന്നിക്കുന്നയാളാണ് ഫോണിൽ സംസാരിക്കുന്നത്. മുറിയുടെ ഒരു മൂലയിൽ കമ്പിൽ കെട്ടി ചാരി വെച്ചിരിക്കുന്ന കൊടികൾ, ഭിത്തിയിൽ മാല ചാർത്തി വെച്ചിരിക്കുന്ന നേതാക്കന്മാരുടെ ചിത്രങ്ങൾ. അവയിൽ ഒന്ന് മെമ്പർ ശിവരാമന്റേതായിരുന്നു. അത് കണ്ടപ്പോൾ അവന്റെ മുഖം ഒന്നുകൂടി മുറുകി. ആരാ, എന്താ വന്നത്? ഫോൺ ചെയ്തു കൊണ്ടിരുന്നയാൾ റിസീവർ വെച്ചിട്ട് യദുരാമനെ നോക്കി. യദുരാമൻ അത് കേൾക്കാത്ത മട്ടിൽ ഒരു കസേര വലിച്ചിട്ടിരുന്നു. അത് അവിടെ ഇരുന്നവർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ചേട്ടന്റെ വീട് ഇവിടെ അടുത്താണോ? യദുരാമൻ അയാളെ നോക്കി. ചോദ്യം കേട്ട് നേതാവ് ഒന്ന് പകച്ചു. എങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. അതെ, എന്താ? അയാൾ യദുരാമനെ തറച്ചു നോക്കി. അപ്പോൾ ഈ പാർട്ടി ഓഫീസ് ഒന്നുകിൽ നാളെ മുതൽ നിങ്ങളുടെ വീട്ടിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ പുതിയ സ്ഥലം കണ്ടെത്തിക്കോണം. നീയെന്താ ആളെ കളിയാക്കുകയാണോ? അയാൾ ചാടി എഴുന്നേറ്റു. യദുരാമൻ അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ തുടർന്നു. അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ നേതാവേ. നാളെ നേരം വെളുക്കുമ്പോഴേക്കും കൊടിയും കോപ്പും പെറുക്കിക്കൊണ്ട് ഇറങ്ങിക്കോണം. അല്ലെങ്കിൽ നാവുകൊണ്ടായിരിക്കില്ല ഇനി ഞാൻ സംസാരിക്കുന്നത്. യദുരാമനും എണീറ്റു. പിന്നെ മൂവരെയും ഒന്നുകൂടി നോക്കി. ആ, പിന്നെ നിന്റെയൊക്കെ ഹരിലാൽ എം എൽ എയോടും അവന്റെ കൂടെ നടക്കുന്ന ചെറ്റകളോടും പറഞ്ഞേക്ക് യദുരാമൻ വന്നെന്ന്.
ആറടി നീളത്തിൽ ഓരോ കുഴിയും പുതയ്ക്കാൻ പാർട്ടി പതാകയും ഒരുക്കിവെച്ച് കാത്തിരിക്കാൻ. മൂവരും കിടുങ്ങിപ്പോയി. അത് ശ്രദ്ധിക്കാതെ യദുരാമൻ തുടർന്നു. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് പതിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള യദുരാമനാ, മര്യാദക്കാരനായ യദുരാമൻ. പക്ഷേ നാളെ ഇതേ നേരത്ത് ഞാൻ വീണ്ടും ഇവിടെ വരും, ജയിലിൽ നിന്നിറങ്ങിയ യദുരാമനായിട്ട്. അപ്പഴീ കൊടിയും കോപ്പും പോയിട്ട് നിന്റെയൊക്കെ പാർട്ടിയുടെ ഒരു കീറിയ നോട്ടീസ് പോലും ഉണ്ടായിക്കരുത് ഇവിടെ. കേട്ടോ, കേട്ടോടാ കോപ്പേ. യദുരാമൻ കൈ ചുരുട്ടി നേതാവിന്റെ മുഖത്തിന് നേരെ ഓങ്ങി. അയാൾ ഞെട്ടി പിന്നോക്കം മാറി. അഥവാ ഞാനിവിടെ എത്തുമ്പോൾ ഇവിടെ എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് മനുഷ്യനായാലും പാർട്ടിക്കാരുടെ കൊടിയായാലും ഒന്നിച്ച് വാരിയിട്ട് ചുടും ഞാൻ. പറഞ്ഞുകൊണ്ട് യദുരാമൻ വെട്ടിത്തിരിഞ്ഞു. പിന്നെ പുറത്തേക്ക് നടന്നു. ഇനി എങ്ങോട്ടാ യദു? യദുരാമൻ കയറിയപ്പോൾ തങ്കപ്പൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ലളിത ഇച്ചയ്ക്ക് ഇപ്പോഴും ഷാപ്പുണ്ടോ? ഉണ്ട്. എന്നാൽ അങ്ങോട്ട് വിട്. ഓട്ടോ ഷാപ്പിന് മുന്നിലെത്തി നിന്നു. താനും വാ. വിളിച്ചിട്ട് യദുരാമൻ അകത്ത് കടന്നു. എന്നാലും വല്ലാത്ത ചങ്കുറപ്പ് തന്നെ, അകത്താരോ പറയുന്നു. എസ് ഐ സക്കറിയാസിന്റെ ചിരി അവൻ മുറിച്ചില്ലേ? തന്നെക്കുറിച്ചാണ് അവിടെയും സംസാരമെന്ന് യദുരാമൻ ഓർത്തു. മണപ്പള്ളി മൊത്തത്തിലൊന്ന് ഇളകിയിട്ടുണ്ട്. യദുരാമൻ അകത്തേക്ക് കടന്നതോടെ സംസാരം നിലച്ചു. യദുരാമൻ എത്തിയ വിവരമറിഞ്ഞ് ലളിത ഓടിയെത്തി. ആദ്യമായിട്ടാ യദുരാമൻ ഈ ഷാപ്പിൽ വരുന്നത്. അവനത് ശ്രദ്ധിച്ചില്ല. രണ്ട് കുപ്പി മൂത്തത്, പിന്നെ കപ്പ. കറി എന്താ ഉള്ളത്? പോത്ത്, വാള, ഞണ്ട്, കക്ക, പീര. ഞണ്ട് മതി. അവൻ ബെഞ്ചിലിരുന്നു. ലളിത പോയി. ഡെസ്കിൽ സാധനങ്ങൾ നിരന്നു. ഇതിനിടെ യദുരാമൻ ഷാപ്പിൽ വന്നതറിഞ്ഞ് കള്ളു കുടിക്കാത്തവർ പോലും കുടിക്കാനെന്ന ഭാവത്തിൽ ഷാപ്പിലെത്തി അവനെ കണ്ടു. അക്കൂട്ടത്തിൽ വിക്ടറും ഉണ്ടായിരുന്നു, പങ്കജാക്ഷന്റെ ഗുണ്ട. ഒരു കുപ്പി കള്ള് ചെന്നപ്പോഴേ തങ്കപ്പന് തലയ്ക്ക് പിടിച്ചു. കേട്ടോ യദുരാമ, ഈ നാട്ടിലെ ചെറ്റകള് ഒന്നിച്ചു നിന്നാൽ ഇവിടെ ഒരു രാഷ്ട്രീയക്കാരനും ഒന്നും ചെയ്യുകയില്ല. അതെങ്ങനെ നിൽക്കാനാ? അവരെ നയിക്കാൻ ഒരാള് വേണ്ടേ? ഇപ്പോ ആളായി യദുരാമൻ. പറഞ്ഞിട്ട് അയാൾ അവന്റെ തോളിൽ കൈവച്ചു. അവനൊന്ന് തുറച്ചു നോക്കിയപ്പോൾ പിൻവലിക്കുകയും ചെയ്തു. എണീറ്റ് കൈകഴുകിയിട്ട് യദുരാമൻ ലളിതയെ നോക്കി. എത്രയായി? അയ്യോ, ഇതെന്നാ കാര്യമാ? ആദ്യമായിട്ട് ഇവിടെ വന്ന യദുരാമനോട് ഞാൻ പണം വാങ്ങുകയില്ല. അതെന്താ, ആദ്യം കുടിക്കാൻ വരുന്നവർക്ക് ഇവിടെ ഫ്രീയാണോ? എന്നല്ല, പക്ഷേ. പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൻ കയ്യിലിരുന്ന നൂറിന്റെ രണ്ട് നോട്ട് മേശപ്പുറത്തേക്ക് വെച്ചു. മണപ്പള്ളിയിലെ രാഷ്ട്രീയക്കാരെ പോലെ എന്നെ കാണല്ലേ. ഒരു ചെറ്റയെ കൊന്നെങ്കിലും യദുരാമൻ ആള് ഡീസന്റാ. ലളിതയുടെ മുഖം വിളറിപ്പോയി. ബാക്കി വാങ്ങിച്ചിട്ട് അവൻ ചെന്ന് ഓട്ടോയിൽ കയറി. വിക്ടർ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഓട്ടോ മണപ്പള്ളിക്ക് നീങ്ങി. അയാൾ എങ്ങനെയുണ്ട് ആ എസ് ഐ സക്കറിയാസ്? യദുരാമന്റെ ചോദ്യം കേട്ട് തങ്കപ്പൻ മെല്ലെ തലചെരിച്ചു.
അയ്യോ, പരമചെറ്റയാ. ത്രിമൂർത്തികൾക്ക് വേണ്ടി എന്തും ചെയ്യും. മൂർഖനെപ്പോലെയാണ്. പകവച്ച് പെരുമാറും. ഇന്നത്തെ തോൽവിക്ക് എപ്പോഴാ തിരിച്ചടിയെന്ന് അറിയത്തില്ല. യദുരാമൻ അമർത്തിയൊന്ന് മൂളി. ശത്രു ഇങ്ങോട്ട് വരും മുമ്പ് അങ്ങോട്ട് ചെല്ലണം. ഓടുന്ന നായയ്ക്ക് ഒരു മുഴം മുമ്പേ. രാത്രി. ഗോപിനാഥിന്റെയും വാവച്ചന്റെയും അരികിലുണ്ടായിരുന്നു എസ് ഐ സക്കറിയാസ്. കേട്ടോ സക്കറിയാസ് സാറേ, കൈവിരലിലെ മീൻചാറ് ഒന്നുകൂടി നക്കിയിട്ട് വാവച്ചൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഹരിലാൽ തിരുവനന്തപുരത്തൂന്നു വരാനൊന്നും കാത്തിരിക്കണ്ട. ഇന്ന് തന്നെ പണി തുടങ്ങിക്കോ. നാളെ പാർട്ടി ആഫീസ് ഒഴിഞ്ഞു കൊടുക്കണമെന്നാ അവൻ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അവൻ ഏതാണ്ട് ഉണ്ടാക്കുമെന്ന്. രണ്ട് കാലേൽ നടക്കരുത് ഇനി കഴിവേറി. മണപ്പള്ളിയിലെ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് സാറിനെ കളിയാക്കിയോൻ ഇനി നിവർന്നു നിൽക്കരുത്. ഗോപിനാഥ് സക്കറിയാസിനെ ചൂടുകേറ്റി. അയാളുടെ ചുവന്നു കലങ്ങിയ കണ്ണുകൾ വീണ്ടും ചുവന്നു. മണപ്പള്ളിയിലെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് യദുരാമൻ തന്റെ കൈക്ക് പിടിച്ച രംഗമായിരുന്നു അയാളുടെ മനസ്സിലിപ്പോൾ. എനിക്കറിയാം എന്ത് വേണമെന്ന്. അവരോട് യാത്ര പറഞ്ഞ് ജീപ്പിൽ കയറുമ്പോൾ സക്കറിയാസ് പലതും ഉറപ്പിച്ചിരുന്നു. പട്ടണം വിട്ടൊരു വീടാണ് അയാൾ വാടകയ്ക്കെടുത്തിരുന്നത്. കുടുംബസമേതമാണ് താമസം. സക്കറിയാസ് വീട്ടിലെത്തി. കുട്ടികൾ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അത്താഴം കഴിക്കുന്നില്ലേ? ഭാര്യ ഗ്രേസി തിരക്കി. ഇല്ല. പറഞ്ഞുകൊണ്ട് അയാൾ ഫോണെടുത്ത് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ ഭാവിച്ചു. പക്ഷേ അതിന് അനക്കമില്ലായിരുന്നു. സെൽഫോണാണെങ്കിൽ ചാർജുമില്ല താനും. നാശം. എന്തോ ചിന്തിച്ചിട്ട് അയാൾ പുറത്തേക്കിറങ്ങാനൊരുങ്ങി. ഈ രാത്രിയിലെങ്ങോട്ടാ, അതും കള്ളും കുടിച്ചിട്ട്? ഗ്രേസി നെറ്റി ചുളിച്ചു. നിന്റെ തന്തയുടെ പതിനാറ് അടിയന്തരത്തിന്. അയാൾ പുറത്തേക്ക് കാൽവെച്ചു. പക്ഷേ അപ്പോഴേക്കും തുറന്ന വാതിലിലൂടെ ഒരാൾ മിന്നൽ പോലെ അകത്ത് കയറി വാതിലടച്ചു. സക്കറിയാസും ഭാര്യയും അന്ധാളിച്ചു പോയി. വാതിലിന്റെ കുറ്റിയിട്ട ശേഷം അയാൾ മെല്ലെ തിരിഞ്ഞു. പിന്നെ സക്കറിയാസിനെ നോക്കി മൃദുവായി ചിരിച്ചു. എന്നെ തേടി സാറ് മഞ്ഞുകൊള്ളണ്ട, ഞാനിങ്ങ് വന്നു. സക്കറിയാസിന്റെ നട്ടെല്ലിനുള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. മുന്നിൽ നിൽക്കുന്നയാളെ ഇമ ചിമ്മിത്തുറന്ന് അയാൾ ഒന്നുകൂടി നോക്കി. യദുരാമൻ. ബാക്കി ഭാഗം നാളെ.